പ്രഭാസും anushka ഷെട്ടിയും ഒന്നിക്കുന്നു എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം. ബില്ല, മിർച്ചി എന്നീ സിനിമകളെ തുടങ്ങി ബാഹുബലി വരെയും anushka ഷെട്ടിയും പ്രഭാസും ഒന്നിച്ചഭിനയിച്ച സിനിമകൾ എല്ലാം ഹിറ്റായിരുന്നു. ചരിത്രം സൃഷ്ടിച്ച ബാഹുബലിക്കും ദേവസേനയ്ക്കും ശേഷം ഇരുവരും വീണ്ടും ഒന്നിക്കുന്നതായി വാർത്തകൾ. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രഭാസും anushka ഷെട്ടിയും ഒന്നിക്കുന്ന സിനിമയുടെ ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുവെന്നാണ് കേൾക്കുന്നത്. എന്നാൽ അതിൽ വാർത്തയിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിക്ക് ശേഷം പ്രഭാസും anushka ഷെട്ടിയും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിക്കണമെന്ന് ആരാധകർ ഏറെ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്ത് പ്രണയ വിവാഹ ഗോസിപ്പുകളും ശക്തമായി വന്നു. എന്നാൽ അതൊക്കെയും വെറും ഗോസിപ്പുകൾ മാത്രമാണെന്നും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നും ഇരുവരും ആവർത്തിച്ചു. നാൽപ്പത്തി അഞ്ചുകാരനായ പ്രഭാസും നാൽപ്പത്തിമൂന്നുകാരിയായ അനുഷ്കയും ഇപ്പോഴും അവിവാഹിതരായി തുടരുന്നത് കൊണ്ട് തന്നെ ഇപ്പോഴും അവർ ഒന്നിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആരാധകരുമുണ്ട്. ഇൻഡസ്ട്രിയിലെ ഹിറ്റ് ജോഡികളാണ് പ്രഭാസും അനുഷ്കയും. ഇരുവരുടെയും സ്ക്രീൻ കെമിസ്ട്രിയും ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളതാണ്. അതേസമയം ഇപ്പോൾ പറയപ്പെടുന്ന സിനിമയുടെ അണിയറയിൽ ആരാണ്, എന്താണ് സിനിമ എന്ന കാര്യങ്ങളിലൊന്നും വ്യക്തമല്ല. നിലവിൽ രാജാസാബ് എന്ന പുതിയ ചിത്രത്തിന്റെ പണിപ്പുരയിലാണ്. അതിനുശേഷം മൂന്നോളം ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ബാഹുബലി രണ്ടിന് ശേഷം വൻ പ്രതീക്ഷയോടെ പ്രഭാസിന്റെ പാൻ ഇന്ത്യൻ സിനിമകൾ വന്നുവെങ്കിലും അതൊന്നും ബാഹുബലിയോളം എത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വലിയൊരു കരിയർ ബ്രേക്ക് നടന് ആവശ്യമാണ്.